തെന്നിന്ത്യൻ സിനിമയിലെ പ്രമുഖ നടനായ മലയോരത്തിന്റെ പ്രിയ ഡോക്ടർ അമർ രാമചന്ദ്രന് നാടിന്റെ സ്നേഹാദരം. വിജയകരമായി പ്രദർശനം തുടരുന്ന റൂട്ട് നമ്പർ സെവൻറ്റീൻ സിനിമയുടെ നിർമ്മാതാവും നായകനുമാണ് ഡോക്ടർ അമർ രാമചന്ദ്രൻ. സിനിമയുടെ വിജയാഘോഷം കണിച്ചാർ ദേവ് സിനിമാസിൽ സംഘടിപ്പിച്ചു. ദേവ് സിനിമാസ് ഉടമസ്ഥൻ കണ്ണൻ ഡോക്ടർ അമർ രാമചന്ദ്രനെ ഷോൾ അണിയിച്ച് സ്വീകരിച്ചു. കെ കെ രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ പേരാവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വേണുഗോപാൽ അമർ ഡോക്ടറുടെ പിതാവും പേരാവൂർ രശ്മി ഹോസ്പിറ്റൽ ഉടമയുമായ ഡോക്ടർ രാമചന്ദ്രൻ, ജില്ലാ പഞ്ചായത്ത് അംഗം V Geetha, B J P നേതാവ് കൂട്ട ജയപ്രകാശ്, തൊണ്ടിയിൽ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് സണ്ണി സിറിയക് തുടങ്ങി സാംസ്കാരിക, സാമൂഹിക, രാഷ്ട്രീയ സംഘടനാ പ്രതിനിധികൾ പങ്കെടുത്തു.
ഒരു ഡോക്ടർ എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്വങ്ങൾ കൃത്യമായി നിർവഹിക്കുമ്പോഴും ഈ കലയുടെ ലോകത്ത് ഇത്രയധികം സംഭാവനകൾ ചെയ്യാൻ കഴിഞ്ഞു എന്നത് വലിയൊരു ഭാഗ്യമാണ്. അതിൻ്റെ പിന്നിലുള്ള പ്രേരക ശക്തി തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ കുടുംബമായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
നമ്മുടെ എല്ലാം പ്രിയങ്കരനായ രാമചന്ദ്രൻ ഡോക്ടറുടെ മകൻ അമർ ഒരു സിനിമ ഫീൽഡിലേക്ക് വന്ന് ഏറെ ശ്രദ്ധയാകർഷിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. നമുക്കറിയാം, നമ്മുടെ ആരോഗ്യരംഗത്ത് സജീവമായി ഇടപെടുന്നതോടൊപ്പം തന്നെ കലാരംഗത്തും അദ്ദേഹത്തിൻ്റെ മികവ് ഇതിനു മുമ്പും തെളിയിച്ചിട്ടുള്ളതാണ്. ഏറെ അഭിമാനം ഉള്ള ഒരു മുഹൂർത്തത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. എന്തായാലും ഈ രംഗത്ത് കൂടുതൽ ശോഭിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഇനിയും നല്ല നല്ല സിനിമകൾ നമുക്ക് നൽകാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നതോടൊപ്പം തന്നെ.
അമർ ഡോക്ടറെ പറ്റി നമുക്കറിയാം, കണ്ണൂർ ജില്ലയിലെ ലീഡിംഗ് ആയിട്ടുള്ള ഡോക്ടറാണ്. ആ ഡോക്ടർ ഒരു സിനിമ എടുക്കുന്നു, ആ സിനിമയിൽ അഭിനയിക്കുന്നു. അപ്പോൾ ഒരു ആക്ടറും അതോടൊപ്പം തന്നെ സംവിധായകനുമാണ് നമുക്ക് പേരാവൂരിൽ ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കൂടുതൽ ഡോക്ടറെ അടുത്ത് പ്രതീക്ഷിക്കാമെന്നാണ് തോന്നുന്നത്. കാരണം ഡോക്ടറെ ഞാൻ പരിചയപ്പെടുമ്പോൾ തലമുടി ഇങ്ങനെ നീട്ടി വളർത്തിയുകൊണ്ട് ഞാൻ ഒരു പ്രാവശ്യം ഡോക്ടറോട് ചോദിച്ചു, ആ, ഡോക്ടർ ഞാൻ തലമുടി നീട്ടി വളർത്തിയെന്ന് ചോദിച്ചപ്പം എന്നോട് പറഞ്ഞു, സിനിമ വല്ലതും കണ്ടിട്ടുണ്ടോ? അപ്പോൾ അന്നേരമാണ് അദ്ദേഹം ഒരു ആക്ടറാന്നുള്ളത് എനിക്ക് മനസ്സിലായത്. കുറച്ച് കൊല്ലങ്ങൾക്ക് മുമ്പാണ്. എന്താണെങ്കിലും ആ, ഇനിയും കൂടുതൽ സിനിമകൾ നമുക്ക് ചെയ്യാൻ, കാരണം സിനിമ എന്ന് പറയുന്നത് മനുഷ്യനെ പോസിറ്റീവ് മൈൻഡിലേക്ക് കൊണ്ടുപോകുന്ന ഒരു കലയാണ്.